തെരഞ്ഞെടുക്കപ്പെട്ട് 5 വർഷം അതാത് സ്ഥാപനങ്ങളിൽ അംഗങ്ങളാകുന്ന ഓരോ ജനപ്രതിനിധിയും തന്റെ പ്രവർത്തനകാലത്ത് സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയരാകേണ്ടതുണ്ടെന്ന് മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ അഭിപ്രായപ്പെട്ടു. ഒരിക്കൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ 5 വർഷം അംഗങ്ങളായിരിക്കാമെന്നത് ജനാധിപത്യത്തിലെ ഒരു സൗകര്യമാണ്. പക്ഷേ തെരഞ്ഞെടുത്ത ജനങ്ങളോട് തന്റെ കാലത്തെക്കുറിച്ച് കണക്ക് പറയാൻ ഓരോ ജനപ്രതിനിധിയും തയ്യാറാവേണ്ടതുണ്ട്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി എം മുഹമ്മദ് ഗസാലി കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കിയ പദ്ധതികൾ ഉൾപ്പെടുത്തി ഒരു ദേശം ഒരുമിച്ചെഴുതിയ വിജയഗാഥ എന്ന പേരിൽ പുറത്തിറക്കുന്ന വികസന രേഖ നാടിന് സമർപ്പിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു, എൻ്റെ പ്രവർത്തനം എന്തായിരുന്നു, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ മുന്നോട്ട് നീക്കി, അതെല്ലാം വളരെ കൃത്യമായി രേഖാമൂലം തന്നെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ഒന്ന് മികച്ച പ്രഭാഷകനാണ്. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഒരു കൊച്ചു CH എന്നുള്ള നിലയിലാണ്. CH Muhammad കോയയുടെ ഒരു ജൂനിയർ CH Muhammad Koya. എൻ്റെ മനസ്സിൽ ഗസാലിക്കുള്ള സ്ഥാനം അതാണ്. ഞാനിപ്പോൾ പറഞ്ഞല്ല, ഞാനൊരിക്കലും മീറ്റിങ്ങിൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. മികച്ച പ്രഭാഷകനാണ്. അർത്ഥപൂർണമായി ഹൃദയത്തിൽ തട്ടി ജനങ്ങളോട് സംവദിക്കാനുള്ള ഗസാലിയുടെ കഴിവ്, അപാരമായ കഴിവ്, അത്ഭുതകരമായ കഴിവ്, വളരെയേറെ താല്പര്യപൂർവ്വം പ്രിയപ്പെട്ട ശ്രീ റഷീദ് വന്നിരിക്കുന്നു.
ഒരു ദേശം ഒരുമിച്ചെഴുതിയ വിജയഗാഥയിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് കടപ്പുറം ഡിവിഷൻ അംഗം അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി 5 വർഷ കാലയളവിൽ തന്റെ ഡിവിഷനിൽ നടപ്പിലാക്കിയ 9 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഗസാലി തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ ഒരു ദേശം ഒരുമിച്ചെഴുതിയ വിജയഗാഥയായി പൂർത്തീകരിച്ച് അത് തെളിവു സഹിതം ജനസമക്ഷത്ത് സമർപ്പിച്ചത് മാതൃകാപരമാണെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ വ്യക്തമാക്കി. വി എം മുഹമ്മദ് ഗസാലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CH Rasheed, ജില്ലാ president CA Muhammad Rasheed, general secretary PM Ameer, UDF നിയോജകമണ്ഡലം chairman RV Abdul Rahim, convener KV Shanavas, CJ Stanley, NJ Leo, RP Basheer, Sindhu Anilkumar, സംഘാടക സമിതി ജനറൽ കൺവീനർ KJ Chacko, KV Abdul Khader തുടങ്ങിയവർ സംസാരിച്ചു.